ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റെഡിമെയ്ഡ് ടോപ്പുകളിൽ ഉണ്ടാവുന്ന അമിതമായ ചുളിവ്, അത് നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് മാറ്റിയിട്ട് ഇപ്പുറത്ത് ഇടതുവശത്ത് കാണിച്ചിരിക്കുന്ന പോലെ നല്ല കറക്റ്റ് ഫിറ്റായിട്ട് നമുക്ക് ഇടാൻ പറ്റും. അതിൻ്റെ രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ കമൻ്റായിട്ട് കുറച്ച് പേര് കുറച്ച് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വിശദീകരിക്കണം. കൂടുതൽ ആളുകൾക്കും ഉപയോഗപ്പെടുന്ന കാര്യങ്ങളാണ്. പലർക്കും ഷോൾഡർ എത്ര വീതം കട്ട് ചെയ്യണമെന്നുള്ളതും, എല്ലാവർക്കും ഒരുപോലെ അങ്ങ് ഷോൾഡർ കട്ട് ചെയ്യണം അങ്ങനെയല്ല. അപ്പം എത്ര ഷോൾഡർ കട്ട് ചെയ്യണമെന്നുള്ളതും നമ്മളിതിൽ ചരിച്ച് കൊടുക്കുന്നുണ്ട് ഷോൾഡർ. ആ ചരിവ് എങ്ങനെയാണ്, എത്ര വീതമാണ് എടുക്കേണ്ടത് ഓരോരുത്തർക്കും. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ചാർജ്, ഇത് ഇങ്ങനെ നമ്മൾ മറ്റൊരാൾക്ക് തച്ചു കൊടുക്കുമ്പോൾ എത്ര വാങ്ങും, അതുപോലെ കൈ അറ്റാച്ച് ചെയ്യുമ്പോൾ വരുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം ഇന്ന് നമുക്ക് നോക്കാം. ആദ്യം ചെയ്യേണ്ടത് രണ്ട് കൈ ഇളക്കി മാറ്റണം. അതിനുശേഷം നമുക്ക് ഷോൾഡർ കുറയ്ക്കണം, അതുപോലെ ഷോൾഡർ ചരിവ് കൊടുക്കണം. ഈ ചരിവ് കൊടുക്കുന്നതൊക്കെ ഒരു കണക്ക് നമുക്ക് പറയാം. നമ്മളിപ്പോൾ ഒരു റെഡിമെയ്ഡ് ചുരിദാറിൻ്റെ കാര്യമാണ് കാണിക്കുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചൊരു ചുരിദാറിൻ്റെ കാര്യമല്ല, അതിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അത് നമുക്കിതിൽ തന്നെ പറയാം. ഇപ്പോൾ ഇത് റെഡിമെയ്ഡ് ചുരിദാർ, ഇതിൻ്റെ ഷോൾഡർ കൂടുതലായിരിക്കും നമുക്കറിയാം. അതേപോലെ കഴുത്ത് ചെറുതുമായിരിക്കും. അപൂർവം ചിലതിന് മാത്രമേ കഴുത്ത് ഓവറായിട്ട് വലുതാവുള്ളൂ. അപ്പോൾ ഇതുപോലെ കഴുത്ത് ചെറുതായിരിക്കുകയും ഷോൾഡർ കൂടുതലായിരിക്കുകയും ചെയ്യുന്നതിലാണ് നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നത്. കഴുത്ത് ഒരുപാട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ ഷോൾഡർ തീരെ ചെറുതാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ ഈ ടോപ്പിന് നമ്മൾ 1/2 ഇഞ്ച് ഷോൾഡറാണ് കുറയ്ക്കുന്നത്. നമുക്ക് കുറേ കൂടി ഷോൾഡർ ഇറങ്ങി കിടക്കുകയാണെങ്കിൽ 1 ഇഞ്ച് കുറയ്ക്കാം. ഇനി ഒരു ഓവറായിട്ട് ഒരുപാടാണെങ്കിൽ 1.5 ഇഞ്ച് കുറയ്ക്കാം. അത് ഒരുപാട് ഷോൾഡറാണെങ്കിൽ മാത്രമേ നിങ്ങൾ 1.5 ഇഞ്ച് കുറയ്ക്കാവൂ, അല്ലെങ്കിൽ നിങ്ങൾ 1 ഇഞ്ച് വരെ കുറയ്ക്കാവൂ. കുറച്ച് ഷോൾഡർ അധികം ഉണ്ടെങ്കിലാണ് നമുക്ക് നല്ല ഫിറ്റിൽ കിട്ടുന്നത്. വേറൊരു കമൻറ്റ് ചോദിച്ചിട്ടുള്ളത് നമ്മൾ കഴുത്ത് ലൂസാകത്തില്ലേ എന്നാണ്. ഇതിൽ ചെയ്യുന്ന പോലെ കഴുത്ത് ഷോൾഡർ ചരിക്കുമ്പം കഴുത്ത് ലൂസാവത്തില്ലേന്ന്. ഈ ബാക്ക് നെക്ക് ഒരുപാട് ഇറങ്ങിപ്പോയാൽ മാത്രമാണ് നമുക്ക് ആ പ്രശ്നം വരുന്നത്. ഇതിനകത്തിപ്പം ഒരു 3.5 4 ഇഞ്ച് അങ്ങനെയാണ് നമുക്ക് ബാക്ക് കഴുത്തെങ്കിൽ ഒരിക്കലും നമുക്കങ്ങനെ കഴുത്ത് ലൂസായി പോകത്തില്ല. ഈ നാലിഞ്ചിൽ ഒരുപാട് കൂടിയിട്ടാണ് ബാക്ക് നെക്ക് ഉള്ളതെങ്കിൽ നമുക്ക് ഈ രീതി ചെയ്യാൻ പറ്റില്ല, കഴുത്ത് ലൂസാവും. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ച ചുരിദാറിൽ ഇതുപോലെ ഈ ആം ഹോൾ ഭാഗത്ത് നല്ല ലൂസുണ്ടെങ്കിൽ നമുക്ക് അത് കുറയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ചുരിദാറിന് ഷോൾഡർ വളരെ കുറവായിരിക്കും. ചിലർ പറയും 2 ഇഞ്ച് ഷോൾഡർ മതി, 3 ഇഞ്ച് ഷോൾഡർ മതി. അതുമാത്രമല്ല കഴുത്ത് ഒത്തിരി ഇറങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് ഷോൾഡർ കുറച്ചേ പറ്റൂ. അങ്ങനെ ഷോൾഡർ കുറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് ഈ രീതിയിൽ ചെയ്യാൻ പറ്റത്തില്ല. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായതുകൊണ്ട് മാത്രം ഞാൻ വീണ്ടും ആവർത്തിക്കട്ടെ, ഷോൾഡർ കുറച്ച് അധികം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക്, അതായത് ഒരു വശത്ത് നമുക്ക് ആവശ്യമുള്ളതിനേക്കാളും ഒരു 3/4 ഇഞ്ചും കൂടിയെങ്കിലും ഷോൾഡർ അധികം ഉണ്ടെങ്കിലാണ് നമുക്കിത് നല്ല ഷേപ്പിൽ തയ്ച്ചെടുക്കാൻ പറ്റുന്നത്.
ഇനി നമുക്ക് വരച്ച് തുടങ്ങാം. ഷോൾഡർ നമുക്ക് കുറയ്ക്കണം, ഷോൾഡറിൻ്റെ ചരിവ് കൂട്ടണം. ഇതിൻ്റെ രണ്ട് സ്ലീവ് അഴിച്ചെടുത്തപ്പോഴാണ് കാണുന്നത് രണ്ട് ഷോൾഡറും രണ്ടളവാണ്. ഒരു വശം 4.75 ഒരു വശം 5.5. അപ്പോൾ അത് നമുക്ക് കറക്റ്റ് ചെയ്യാം. നമ്മൾ ഷോൾഡറിൻ്റെ ചരിവ് 1/2 ഇഞ്ച് നമുക്കെടുക്കാം. ഇനി ഈ ചരിവിനെ കുറിച്ച് പറയാം. ഇവിടെ ദാ ഒരു 1/2 ഇഞ്ച് നമ്മൾ ഷോൾഡർ ചരിച്ച് വരച്ചിട്ടുണ്ട്. ഷോൾഡറിൻ്റെ അറ്റത്ത് നിന്ന് നമ്മൾ നെക്കിൻ്റെ അങ്ങോട്ട് ആ സൈഡിലേക്ക് ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗം വരെയൊക്കെ മതി ഏകദേശം. റെഡിമെയ്ഡ് ചുരിദാർ നമ്മൾ ഇട്ട് നോക്കുമ്പം ആ ചുളിവ് ആദ്യം കാണിച്ചില്ലേ, ആ ഭാഗത്ത് ചുളിവ് ഒത്തിരി ഒരുപാട് കൂടുതലാണെങ്കിൽ നമ്മൾ ഈ 1/2 ഇഞ്ച് എടുത്ത സ്ഥാനത്ത് അത് 3/4 ഇഞ്ച് 1 ഇഞ്ച് അങ്ങനെ കൂടിപ്പോവും ചുളിവ് ഒരുപാട് കൂടുതലാണെങ്കിൽ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഇതിപ്പോൾ ഷോൾഡർ 2 ഇഞ്ച് ഷോൾഡറാണ് ആകെ ഉള്ളെങ്കിൽ നമ്മൾ എങ്ങനെ ചരിക്കും അതിൽ? അതിനാണ് ഷോൾഡർ അധികം ഉണ്ടെങ്കിലേ ചരിക്കാൻ പറ്റൂ. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ ആ ഒരു വീതിയും 1/2 ഇഞ്ച് കുറയ്ക്കണം. ഇവിടെ 1/2 ഇഞ്ച് പുറത്തോട്ട് തള്ളി നിൽക്കുന്നത് ആദ്യം തന്നെ കുറച്ച് ഒരു വശത്ത് ആദ്യം അധികം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് അവിടെ അധികം കാണുന്നത്. അതല്ലാതെ നമുക്ക് ഷോൾഡറിൽ നിന്ന് 1/2 ഇഞ്ച് കുറയ്ക്കാം. അതിനെ നേരെ താഴേക്ക് അങ്ങ് വരയ്ക്കാം. ഇവിടെ നമ്മൾ ഈ ആം ഹോള്, ഈ കൈക്കുഴി, ഈ റെഡിമെയ്ഡ് ചുരിദാറിൽ ഉണ്ടായിരുന്നത് നമ്മളിനി കൂട്ടത്തില്ല. അതായത് 6 ഇഞ്ച് ഷോൾഡർ, 6 ഇഞ്ച് കൈക്കുഴിയാണ് ഇതിൽ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ അളവ് തന്നെ. പക്ഷെ നമ്മളതിൻ്റെ ഷേപ്പ് കുറേ കൂടെ കുഴിച്ച് വരയ്ക്കും. അല്ലാതെ ഈ ഇത് വെട്ടി കൂട്ടേണ്ട ആവശ്യമില്ല, ആ ഒരു ലെങ്ത് കൂട്ടേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഷേപ്പ്, ആ റൗണ്ട് നമ്മൾ കൂട്ടിയാൽ മതി. ഇതിൽ നമുക്കിനി ഷേപ്പ് വരയ്ക്കാം. നമ്മളിപ്പോൾ ഇവിടെ 1/2 ഇഞ്ച് ചരിച്ച് വരച്ചില്ലേ, നമ്മളത് 1/2 ഇഞ്ച് ചരിച്ച് കട്ട് ചെയ്തിട്ട് വേണം ചരിച്ച് തയ്ക്കാൻ. അപ്പം പക്ഷേ ഇപ്പം ഇങ്ങനെ കിടക്കുമ്പോൾ ഇവിടെ കട്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഷോൾഡർ കുറച്ചൊന്ന് അഴിച്ചതിന് ശേഷമേ തയ്ക്കാൻ പറ്റൂ. ഇപ്പോൾ വരച്ചിട്ടത് മനസ്സിലാവാൻ വേണ്ടിയാണ്, തുടർന്ന് കാണുമ്പോൾ മനസ്സിലാവും. ഇത്രയും നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുള്ളൂ. ഇത് നമുക്കിവിടെ അധികം ഉള്ളതാണേ. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്ത ശേഷം ഇനി ഷോൾഡറിൻ്റെ മുകളിൽ നല്ല വശത്ത് കാണുന്നൊരു സ്റ്റിച്ചുണ്ട്, നമുക്ക് അതഴിച്ച് മാറ്റാം. അതും കൂടെ അഴിച്ച് മാറ്റുമ്പോൾ നമുക്ക് ആ തയ്യൽ തുമ്പ്, ഷോൾഡർ തയ്ച്ച് തയ്യൽ തുമ്പ് കാണാൻ പറ്റും. അതിനുശേഷം അവിടെയാണ് നമ്മൾ ഇങ്ങനെ ചരിച്ച് തയ്ക്കുന്നത്. ഇവിടെ ആ സ്റ്റിച്ച് അഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തൂടി തയ്യൽ തുമ്പ് കാണാം. ഇനി ഇവിടെയാണ് ശരിക്കും നമ്മൾ ഷോൾഡർ ചരിച്ച് കൊടുക്കേണ്ടത്. ഇവിടെയാണ് വരയ്ക്കേണ്ടത്. ആദ്യം തന്നെ അപ്പുറത്ത് വരച്ച് കാണിച്ചെന്നേ ഉള്ളൂ.
കഴുത്തിൻ്റെ അറ്റത്ത് വരെ പോകത്തില്ല, കുറച്ചിങ്ങോട്ട് ഇതുപോലെ നമുക്ക് വരയ്ക്കാം. ഷോൾഡറിൻ്റെ സ്റ്റിച്ചിൽ നിന്ന് താഴേക്കാണ് അര ഇഞ്ച്. മൊത്തം തയ്യൽ തുമ്പ് അര ഇഞ്ചല്ല, ഷോൾഡർ ഉണ്ടായിരുന്ന സ്റ്റിച്ചില്ലേ അവിടെ നിന്ന് താഴേക്കാണ് നമ്മൾ അര ഇഞ്ച് കൊടുക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. ഈ ചരിവിനെക്കുറിച്ച് കുറച്ചും കൂടി പറയട്ടെ. നമ്മൾ ഈ ടോപ്പിന് ഒരുപാട് ഓവറായിട്ട് ചുളിവില്ലാതിരുന്നത് കൊണ്ടാണ് ഞാൻ അര ഇഞ്ച് മാത്രം ചരിച്ചത്. 3/4 ഇഞ്ച് 1 ഇഞ്ചെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചരിക്കാം. അപ്പോൾ ഒരു കാര്യം കൂടെ ഉറപ്പ് വരുത്തണം, ഷോൾഡർ ഒരു 3.75 4 ഇഞ്ചെങ്കിലും ഷോൾഡർ ഉണ്ടായിരിക്കണം. ബാക്ക് നെക്ക് 4 ഇഞ്ചിൽ കൂടരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് 3/4 ഇഞ്ച് 1 ഇഞ്ച് ധൈര്യമായിട്ട് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഷോൾഡർ ചരിച്ച് കട്ട് ചെയ്യുക മാത്രമല്ല, ചരിച്ച് തച്ചും വെക്കണം. അതിനുശേഷം നമുക്ക് സ്ലീവിൻ്റെ ഷേപ്പ് ചെയ്യണം. കുറച്ചധികം പേര് ഒരേ കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കൈ തികയാറില്ല. ഇതുപോലെ കൈ ഷേപ്പ് ചെയ്ത ശേഷം ഇതിൽ വച്ച് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് കൈ തികയാറില്ല എന്ന്. ആം റൗണ്ട് അഥവാ കൈക്കുഴി അത് ഒരുപാട് കൂടിപ്പോയാൽ നമുക്ക് കൈ തികയാതെ വരും. അല്ലാതെ കൈ തികയാതെ വരത്തില്ല. കാരണം നമ്മളിത് ഇട്ട് നോക്കിയ ചുരിദാറില്ലേ, നമുക്ക് ഇടാൻ പറ്റിയ ചുരിദാറാണിത്. കൈവണ്ണം ആവശ്യത്തിനുള്ള ഒരു സ്ലീവാണിത്. ഇത് നമ്മൾ ഷേപ്പ് ചെയ്യുമ്പം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും കൂടെ ചെയ്താൽ കൈ തികയാതിരിക്കത്തില്ല. നമ്മൾ ആം റൗണ്ടിൽ വെക്കാനുള്ള ആ ഒരു ഷേപ്പ് കട്ട് ചെയ്യുന്ന എല്ലാവർക്കും അറിയാമല്ലോ, അത്യാവശ്യം തയ്ക്കുന്നവർക്ക് എല്ലാം അതറിയാം. അപ്പോൾ അതാ നമ്മളിങ്ങനെ ചരിച്ച് വെക്കും. 3.5 ഇഞ്ച് 3 ഇഞ്ചൊക്കെ നമ്മളിങ്ങനെ ചരിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചുരിദാറിൻ്റെ ആം റൗണ്ട് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കിയ ശേഷം വേണം സ്ലീവ് കട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മളിങ്ങനെ ചരിച്ച് വെച്ചത് 3.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടാണെങ്കിൽ അതിൽ നമ്മളൊന്ന് റഫായിട്ട് വരച്ച ശേഷം അതിൽ വരുന്ന റൗണ്ട് നമ്മുടെ ടോപ്പിനുള്ളത് കറക്റ്റാണോ, ഇത് രണ്ടും സെയിം ആണോ നോക്കണം. നോക്കിയ ശേഷം കിട്ടുന്നില്ലെങ്കിൽ ഇവിടെ അത് കട്ട് ചെയ്യാതെ തന്നെ ഈ 3.5 എന്നുള്ളത് 4.5 ഇഞ്ചിലേക്ക് ചരിച്ച് കൊടുക്കണം. സ്കെയിൽ ചരിച്ചങ്ങോട്ട് മാറ്റിയിട്ട് അവിടെ ഷേപ്പ് വരച്ച് നമ്മൾ നോക്കാം. എന്നിട്ടും കറക്റ്റ് ആവുന്നില്ലെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യണം, ഈ സ്ലീവിൽ അഡീഷണൽ പീസ് വച്ച് നമ്മൾ വണ്ണം കൂട്ടണം. ഈ 4.5 എടുത്തിട്ടും കൂടിയില്ലെങ്കിൽ മാത്രം താഴെ പീസ് വെച്ച് വണ്ണം കൂട്ടാം. ഈ ടോപ്പിൽ ആവശ്യത്തിന് ഇപ്പോൾ കിട്ടുന്നുണ്ട്, നിങ്ങൾക്കും കിട്ടാതിരിക്കത്തില്ല. ആദ്യമേ ഷേപ്പ് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ഇടാൻ പറ്റുന്നൊരു ടോപ്പായിരുന്നെങ്കിൽ അത് തികയാതിരിക്കത്തില്ല. പിന്നെ ചെറിയൊരു അബദ്ധം നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാലും തികയാതെ വരും. അതായത് കൈ നീളം കുറയ്ക്കേണ്ടി വന്നാൽ നമ്മൾ ഈ ഏറ്റവും സ്ലീവിൻ്റെ വണ്ണം കൂടിയ ഭാഗത്തുനിന്ന് കട്ട് ചെയ്യരുത്. നമ്മുടെ കൈയുടെ ആ അറ്റമില്ലേ, കൈവണ്ണം കുറഞ്ഞു വരുന്ന ഭാഗമില്ലേ, അവിടുന്ന് മാത്രമേ കൈ ഇറക്കം കുറയ്ക്കാവൂ. വീതി കൂടിയ ഭാഗം നമ്മളങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ ഷേപ്പ് ചെയ്യാൻ നോക്കിയാൽ കിട്ടാതെ വരും.
പിന്നെ വേറൊരു പ്രശ്നം വരാൻ സാധ്യത ഉള്ളത്, ഈ കയ്യിലിപ്പം ഞാനിപ്പോൾ കട്ട് ചെയ്ത് കളയാം എന്ന് പറഞ്ഞ സ്ഥലത്ത് ബോർഡറുണ്ട്. അങ്ങനെ ബോർഡർ വരുമ്പോഴ് അത് കട്ട് ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ ഈ വീതി കൂടിയ ഭാഗത്തുനിന്ന് കട്ട് ചെയ്ത് കളയാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. ബോർഡറുള്ള ഭാഗത്തുനിന്ന് തന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ബോർഡർ ഇങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി. ബോർഡർ കളയണ്ട, അതിങ്ങോട്ട് വെച്ച് തയ്ച്ചാൽ മതി. ഇനി നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇനി സ്റ്റിച്ചിങ് ചാർജ്. ഇത് സ്റ്റിച്ചിങ് ചാർജ് ഒരിക്കലും എല്ലായിടത്തും ഒരുപോലെയല്ല. ഇത് ഏകദേശം നമുക്ക് ഏറ്റവും കുറഞ്ഞതൊരു 150 രൂപ വാങ്ങാം. പിന്നെ ഈ കുറഞ്ഞ ടോപ്പ് 100 രൂപയുടെ ടോപ്പ് കൊണ്ടുവന്നിട്ട് ഇത് ചെയ്യുമ്പോൾ 150 അവർക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനേ പറ്റുള്ളൂ. സ്റ്റിച്ചിങ് ചാർജ് കൂടുതലുള്ള ഏരിയകളിൽ നമുക്ക് 250 തൊട്ട് മുകളിലോട്ട് വാങ്ങാം. ഇത് മാത്രമല്ല, സൈഡ് സ്ലിറ്റ് ഭാഗമൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെയ്യുകയാണെങ്കിലും അതുപോലെ സ്റ്റിച്ചിങ് ചാർജ് കൂടുതലൊരു 300-ക്ക് 350-ഒക്കെ വാങ്ങാം. കറക്റ്റ് ഫിറ്റാക്കി കൊടുക്കുകയല്ലേ നമ്മളവർക്ക്. ഇനിയുള്ള സംശയങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ടിട്ടാൽ എനിക്കറിയാവുന്നത് ഞാൻ പറഞ്ഞു തരാം. എല്ലാവർക്കും all the best. Thank you.